ഗാസയിലെ വംശഹത്യക്കെതിരെ അന്താരാഷ്ട്ര അഹിംസാ ദിനമായ ഗാന്ധി ജയന്തി ദിനത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. KPCC secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് കട്ടപ്പന, ഇടുക്കി ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. അരുത് കാട്ടാള എന്നർത്ഥം വരുന്ന മാനിഷാദ എന്ന പേരിലായിരുന്നു പരിപാടി. KPCC secretary Thomas Rajan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വെറും നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യുന്ന കുട്ടികൾ പോലും, ഏതാണ്ട് 8000-ത്തോളം അടുത്ത് പിഞ്ചു കുട്ടികൾ, 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ അവിടെ മരിച്ചിട്ടുണ്ടോ എന്നാണ് ഔദ്യോഗികമായ കണക്ക്. ഔദ്യോഗികമായ കണക്ക് എന്ന് പറയുമ്പോൾ ഒരു കെട്ടിടം തകർന്ന കെട്ടിടത്തിനകത്ത് 100 ആളുകൾ മരിച്ചു പോയാലും നമുക്കറിയാം, ഔദ്യോഗിക കണക്ക് അവിടെ നിന്ന് ശവം കണ്ടെത്താൻ കഴിയുന്ന, മൃതശരീരങ്ങൾ കണ്ടെത്താൻ കഴിയുന്ന മാത്രമാണ് എണ്ണത്തിൽപ്പെടുക. ഏത് അപകടത്തിന്റെയും മരണത്തിന്റെ കണക്കെന്ന് പറയുന്ന അങ്ങനെയാണ് കണക്കൂട്ടുന്നത്. എന്ന് പറഞ്ഞാൽ അവിടെ മരിച്ചിട്ടുള്ള കുട്ടികളും അവിടെ മരിച്ചിട്ടുള്ള സാധാരണക്കാരുമായ ആളുകളുടെ സംഖ്യ എന്ന് പറയുന്നത് കണക്കെടുക്കാൻ കഴിയാത്തതാണ്. ഇനിയും ഇത് മുൻപോട്ട് പോകുന്നത് അചിന്തനീയമായ കൊലപാതകങ്ങളുടെ ക്രൂരത, ലോകം കണ്ടിട്ടില്ലാത്ത ക്രൂരതയുടെ മഹാനായ ഉടമയായി ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അവിടെയാണ് കോൺഗ്രസ് പറയുന്നത് അരുത് കാട്ടാള. മാനിഷാദ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അരുത് കാട്ടാള എന്നാണ് ഇതിന്റെ അർത്ഥം. വിനയപൂർവ്വം ഇന്ത്യയിലെയും കേരളത്തിലെയും കോൺഗ്രസ് പറയുന്നു, ഈ മനുഷ്യത്വരഹിതമായ നടപടി അവസാനിപ്പിച്ച് പാലസ്തീന്റെ സ്വതന്ത്രമായ അവകാശങ്ങൾ അനുവദിച്ചു കൊടുത്ത് ഇസ്രയേൽ ഇസ്രയേലിന്റെ വഴിക്കും പാലസ്തീനെ പാലസ്തീന്റെ വഴിക്ക് പോകാനുള്ള പൗരാവകാശങ്ങൾ ആ രാജ്യത്ത് അനുവദിച്ചു കൊടുക്കുന്ന നടപടിയിലേക്ക് ആ രാജ്യം മാറണം.
AICC അംഗം അഡ്വക്കേറ്റ് ഇ.എം. ആഗസ്തി ഐക്യദാർഢ്യ സന്ദേശം നൽകി. ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷനായിരുന്നു. DCC general secretary PR. Ayyappan, Congress Idukki block president advocate Aneesh George, Beena Tomy, Sibi Parappayi, Jose Muthanatta, Shaji Vellamakkal, Biju Ponnoli, Jose Anakkallil, Jessy Benny, PS. Marydasan, Shamesh K George, Beena Joby തുടങ്ങിയവർ പങ്കെടുത്തു.